മോദിയെ സോപ്പിടാനാണോ എന്നറിയില്ല, ട്രംപ് ഒരു പുതിയ നിലപാടൊക്കെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ അമേരിക്കയിൽ കൊല്ലപ്പെട്ട ഇന്ത്യൻ വംശജനായ അദ്ദേഹത്തിന്റെ മരണത്തിൽ കൃത്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും, കുടിയേറ്റക്കാരെ ഇനി ഇത്തരത്തിൽ വരുന്ന ആളുകളെ ഒന്നും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കയറ്റില്ല. ഈ ഇന്ത്യക്കാരുടെ കാര്യത്തിൽ ട്രംപ് ഇത്രയും ആശങ്കാകുലനാകാനുള്ള കാരണം എന്താ?
ട്രംപ് അങ്ങനെ ഇന്ത്യക്കാരുടെ ഒരു കാര്യത്തിൽ അത്ര വലിയ അസ്വസ്ഥനും ആശങ്കാകുലനാകുമെന്ന് ധന്യ കരുതുന്നുണ്ടോ?
ഇല്ല.
ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് അയാൾക്ക് വീണ് കിട്ടിയൊരവസരം അത് എടുത്തങ്ങ് മുതലാക്കുന്നതിനപ്പുറം അതിൽ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കണ്ണീരൊഴുക്കുകയോ ഇന്ത്യക്കാരുടെ വിഷയത്തിൽ അദ്ദേഹം ആത്മാർത്ഥമായി ഇടപെടുകയോ ചെയ്യുമെന്ന് തൽക്കാലം കരുതേണ്ടതില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിതൊരു നയമുണ്ട്, അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിൽ വേണ്ട, അല്ലെങ്കിൽ അമേരിക്ക അമേരിക്കക്കാർക്കുള്ളതാണ്, മറ്റുള്ള നാട്ടുകാരെയെല്ലാം ഇവിടുന്ന് അടിച്ചു പുറത്താക്കണം. അപ്പോൾ ആ ഒരു നിലപാടുള്ള ആളാണ് ട്രംപ്. അപ്പോൾ ഇപ്പോൾ ഒരു അവസരം, ഉചിതമായൊരവസരം കിട്ടി. ഒരു ഇന്ത്യക്കാരനായ ഒരു ഹോട്ടൽ നടത്തിപ്പുകാരൻ അവിടെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. അതിൽ ഉത്തരവാദിയായ കൊലപാതകി അത് ഒരു അനധികൃത കുടിയേറ്റക്കാരൻ, ഒരു ക്യൂബക്കാരനാണ്. അപ്പോൾ ഇന്ത്യക്കാരൻ്റെ കൊലപാതകത്തിൽ ചാരി നിന്നുകൊണ്ട് ട്രംപ് തൻ്റെ പ്രഖ്യാപിത നിലപാട് ഒന്നുകൂടി ബലപ്പെടുത്തി പറയുകയാണ്, അനധികൃത കുടിയേറ്റക്കാർ ഒന്നും വേണ്ട. അതിനപ്പുറം ഇന്ത്യക്ക് അനുകൂലമായി യാതൊരു സെൻറ്റിമെൻസും ട്രംപിൻ്റെ ഭാഗത്തും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി കഥ നടന്നത് കഴിഞ്ഞ ദിവസം ഈ ടെക്സാസിലെ ഡള്ളാസിൽ അവിടെ ഒരു ചന്ദ്ര നാഗമല്ലയ്യ എന്ന് പറയുന്നയാൾ കൊല്ലപ്പെട്ടു. അയാൾ ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹം അവിടെയാണ് താമസം. ഈ കൊല നടക്കുമ്പോൾ ഇതിനെ ദൃക്സാക്ഷിയായിട്ട് അയാളുടെ ഭാര്യയും 18 വയസ്സുള്ള മകനുമുണ്ട്. അവരുടെ മുമ്പിൽ വെച്ചാണ് ഇയാളെ ക്രൂരമായി കൊലപ്പെടുത്തുന്നത്. ഈ കൊലപ്പെടുത്തിയ ആൾ ഇയാളുടെ ജീവനക്കാരനാണ്. അയാളൊരു ക്യൂബൻ സ്വദേശിയാണ്. അയാളുടെ പേര് യോർദാനീസ് കോബോസ് മാർട്ടിനസ് എന്നുള്ളതാണ്. കോബോസ് മാർട്ടിനസ് എന്ന് ചുരുക്കി വിളിക്കാം. അപ്പോൾ ഇയാളുടെ ജീവനക്കാരനാണ്. ഈ ഹോട്ടൽ അല്ലെങ്കിൽ മോട്ടൽ എന്നാണ് അവിടെ പറയുക. അതായത് ഈ വലിയ ആഡംബര ഹോട്ടലല്ല, ചെറിയ രീതിയിലുള്ളൊരു ഹോട്ടൽ, താമസ സൗകര്യം, ഇവിടുത്തെ ലോഡ്ജ് സെറ്റപ്പ്. അപ്പോൾ അങ്ങനെയുള്ള ആ സ്ഥലത്തെ ഈ തുണി അലക്കാത്തതുമായി ബന്ധപ്പെട്ട് തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുണ്ടായ തർക്കമാണ് ഈ
അതായത് ഈ ലോഡ്ജിലൊക്കെ തുണി, ഷീറ്റൊക്കെ ബെഡ്ഷീറ്റൊക്കെ വെച്ച് അത് അലക്കാത്തതില്.
അതെ അതെ അങ്ങനെയാണ് കരുതേണ്ടത്. ഈ തുണി അലക്കാത്തതാണ് തർക്ക വിഷയം.
ആ ആ Okay okay.
അപ്പോൾ അതിൽ ഈ തൊഴിലാളിയും തൊഴിലുടമയും, അതായത് ഈ കൊലപാതകിയാണ് തൊഴിലാളി, ഇയാളുമായിട്ടുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. ഇയാളെ ഓടിച്ചിട്ട് വെട്ടുകയായിരുന്നു. ഇയാളെ CCTV വിഷ്വൽസൊക്കെ അതിൻ്റെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ തൊഴിലുടമയെ ഇയാൾ പുറകെ ഓടിക്കുന്നതും അതിനുശേഷം ഇയാളുടെ ഈ കയ്യിലൊരു കത്തിയുണ്ട്, അത് ഉപയോഗിച്ച് ഇയാളുടെ കഴുത്തറുത്ത് ഇയാളുടെ തല തട്ടി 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 കൊണ്ടുവന്നിട്ട് ആ ഹോട്ടലിൻ്റെ പാർക്കിംഗ് ഏരിയയിലെ വേസ്റ്റ് ബാസ്ക്കറ്റ് ബിന്നിൽ ആ തലയെടുത്തിട്ടു. അപ്പോൾ അതിക്രൂരവും പൈശാചികവുമായിട്ടുള്ള രീതിയിലാണ് ഈ കൊലപാതകം നടന്നത്. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായി. കാരണം ഇയാൾ ഒരു മുൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് ഈ കൊലപാതകി.
അതുമാത്രമല്ല, ഇയാൾ അടുത്തിടെയാണ് ജയിൽ മോചിതനായത്. അപ്പോൾ ഇങ്ങനെ അമേരിക്കയിലെ പുതിയ ഒരു സംവിധാനം അനുസരിച്ച് ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ, അത് അനധികൃത കുടിയേറ്റക്കാർ അല്ലെങ്കിൽ മറ്റ് രാജ്യത്തു നിന്ന് വന്ന ആളാണെങ്കിൽ നാട് കടത്തുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു രീതി. അപ്പോൾ അത്തരത്തിൽ ഇയാൾക്കെതിരെ എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല? അങ്ങനെ നടപടി ഉണ്ടാകാതിരുന്നതാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന് കാരണം എന്നുള്ളതാണ് ആക്ഷേപം ഉയർന്നു വന്നത്. അപ്പോൾ അതിന് പിന്നാലെയാണിപ്പോൾ ട്രംപ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ, അതായത് ട്രൂത്ത് എന്ന് പറയുന്നൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: അമേരിക്ക സേഫ് എഗെയിൻ എന്ന് വെച്ചാൽ അമേരിക്കയെ വീണ്ടും സുരക്ഷിതമാക്കണം. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ഇനി സൗമ്യമായ ഒരു നടപടിയുമില്ല. അവർക്കെതിരെ ഒരു ക്ഷമയും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടി കർശനമായിരിക്കും. ഈ ചാന്ദ്ര നാഗമല്ലയുടെ കൊലപാതകം സംബന്ധിച്ചുള്ള ഭീകര റിപ്പോർട്ടുകൾ ഞാൻ അറിഞ്ഞു. ടെക്സാസിലെ വളരെ മാന്യനായ വ്യക്തിയായിരുന്നു ഈ ചന്ദ്ര നാഗമല്ലയ്യ. ഭാര്യയുടെയും മകൻ്റെയും മുന്നിൽ വെച്ച് ആണ് ഈ ക്രൂരമായ കൊലപാതകം നടന്നത്. ക്യൂബയിൽ നിന്നുള്ള അനധികൃത ഏലിയൻ, അതായത് ട്രംപിൻ്റെ പ്രയോഗം അങ്ങനെയാണ്. ഈ അവിടെ കുടിയേറി താമസിച്ചിരുന്നവരെയൊക്കെ ഏലിയൻ എന്നാണ്, അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികൾ അല്ലെങ്കിൽ ടെററിസ്റ്റ് എന്നൊക്കെ വിളിക്കുക.
അന്യഗ്രഹ ജീവികൾ.
അപ്പം അത്തരത്തിലുള്ളൊരു ഏലിയനാണ് ഈ കൊലപാതകം നടത്തിയത്. അപ്പോൾ അങ്ങേരെ പോലുള്ളവർ നമ്മുടെ രാജ്യത്തിന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഈ ട്രംപിൻ്റെ പക്ഷം. കഴിഞ്ഞ 10-ാം തീയതിയാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്, ഈ കൊലപാതകമൊക്കെ നടക്കുന്നത്. പിന്നെ ഈ ട്രംപിനൊരു കുഴപ്പമുണ്ട്. ഈ രാജ്യത്ത് നടക്കുന്ന നല്ലതെല്ലാം തൻ്റെ അക്കൗണ്ടിൽ, എന്തുണ്ടായാലും അതിൻ്റെ ക്രെഡിറ്റ് തനിക്ക്. മോശമുള്ളത് എന്തായാലും എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ എല്ലാം ഉത്തരവാദി മുൻ ഭരണാധികാരി ജോ ബൈഡൻ. അപ്പോൾ ഈ കാര്യത്തിലും ട്രംപ് തൻ്റെ ആ ഒരു സ്റ്റൈല് വിട്ടിട്ടില്ല. അതായത് ഈ ഇയാളെ തുറന്നു വിട്ടത്, ഈ പറയുന്ന കോബോസ് മാർട്ടിനസിനെ തുറന്നു വിട്ടത് ബൈഡൻ ഭരണകൂടമാണ്. അപ്പോൾ ഇത്തരത്തിൽ രേഖകളില്ലാതെ അനധികൃതമായി നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞതിൻ്റെ ഇയാളുടെ ഉത്തരവാദി ബൈഡൻ ഭരണകൂടമാണ് എന്നുള്ളതാണ് ഇയാളുടെ പറയുന്നത്. ഇയാൾ ട്രംപ് പിന്നെയും പറയുന്നുണ്ട്, ഇയാൾ മുൻ കൊടും കുറ്റവാളിയാണ്. പല കേസുകൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അതിൽ ഈ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം, വാഹനമോഷണം, ഇത്തരം കേസുകളിൽ ഇയാൾ പിടിക്കപ്പെട്ടിട്ടും ഇയാൾ സ്വതന്ത്രനായി നടന്നതിൻ്റെ ഉത്തരവാദി കഴിവുകെട്ട ബൈഡൻ ഭരണകൂടമാണ്. ഇയാളെ വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് തുറന്നു വിട്ടത് കഴിവുകെട്ട ബൈഡൻ ഭരണകൂടമാണ് എന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. പിന്നെ അതിന് ഇയാൾ എന്തുകൊണ്ട് ഇവിടെ അമേരിക്കയിൽ സ്വതന്ത്രമായി കഴിഞ്ഞു എന്നതിനെക്കുറിച്ചും ട്രംപ് പറയുന്നുണ്ട്. കാരണം ക്യൂബ ഇത്തരത്തിൽ കുഴപ്പം പിടിച്ച ആളുകളെയൊന്നും ക്യൂബ അംഗീകരിക്കില്ല. അപ്പോൾ ആ നാട്ടിലോട്ട് കയറ്റിവിടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കാലം ഇയാൾ എന്താണ് അറിയാൻ, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ സംരക്ഷിക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ കഴിഞ്ഞ ഭരണകൂടം അമേരിക്കയിൽ ഇയാളെ തുടരാൻ അനുവദിച്ചു, അതാണിപ്പോൾ കുഴപ്പമായത്. ഇത്തരത്തിലുള്ള ഇത്തരം അനധികൃത കുടിയേറ്റക്കാരോട് സൗമ്യമായി പെരുമാറുന്നത് പരിപാടി ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്നുള്ളതാണ് ട്രംപിൻ്റെ ആരോപണം. പിന്നെ ഈ പറയുന്ന യൊദാനിസ് കൊബോസ് മാർട്ടിനസ്, അയാളെ കഴിഞ്ഞ ദിവസമാണ് കസ്റ്റഡിയിൽ നിന്ന്, അയാൾ ജയിലിലായിരുന്നു, കഴിഞ്ഞ ദിവസമാണ് ഇയാൾ ജയിൽ മോചിതനായത്. അതിന് ശേഷമാണ് നേരെ വന്ന് ഈ കൊലപാതകം നടക്കുന്നത്. അതായത് ഡെല്ലാസ് ബ്ലൂം ബൊണറ്റ് എന്ന് പറയുന്ന ജയിലിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. അതിനുശേഷം കഴിഞ്ഞ ജനുവരി 13-ന് ഇയാളെ, അതായത് ബൈഡൻ ഭരണകൂടത്തിൻ്റെ കാലത്ത് ഈ ജയിൽ മോചിതനാക്കി. എന്നാൽ ജയിൽ മോചിതനാക്കിയെങ്കിലും ഇയാൾ പോലീസിൻ്റെ നിയന്ത്രണത്തിലല്ല, പോലീസിൻ്റെ നിരീക്ഷണത്തിൽ തന്നെയാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. പക്ഷേ അപ്പോഴൊരു ചോദ്യം, ഇയാളുടെ കയ്യിൽ ഈ അമേരിക്കയിൽ താമസിക്കുന്നതിനോ തൊഴിൽ ചെയ്യുന്നതിനോ വേണ്ട രേഖകളോ മറ്റ് അനുമതികളോ ഇല്ല എന്നാണ് വാർത്തകൾ വരുന്നത്. പിന്നെ ഏത് സാഹചര്യത്തിലാണ് ഇയാൾ ഇത്രയും കാലം അമേരിക്കയിൽ തുടർന്നത്, ആരാണ് ഇയാളെ സംരക്ഷിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഏതായാലും ക്രൂരമായ കൊലപാതകം നടന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി ട്രംപ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ കിട്ടിയ അവസരം മുതലാക്കുന്നു എന്നുള്ളത്. ട്രംപ് ഈ അമേരിക്കക്കാരുടെ പിന്തുണ വലിയ രീതിയിൽ ആർജിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഈ വംശീയമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ട്രംപ്. അമേരിക്കൻ വികാരം അങ്ങ് ആളിക്കത്തിക്കുക, അതായത് എന്താ പറയുക, അതിനൊരു പ്രയോഗമുണ്ട് നമ്മുടെ ഈ പിന്നെ മണ്ണിൻ്റെ മക്കൾവാദം, അങ്ങനെയൊക്കെ പണ്ട് പറയുക. അതായത് ഈ സ്ഥലം നമ്മുടെ അവകാശപ്പെട്ടതാണ്, ഇവിടെ വന്ന് മറ്റുള്ളവരൊക്കെ നമ്മുടെ ചൊൽപ്പടിക്ക് നിൽക്കണം, നമ്മൾ പറയുന്ന അനുസരിക്കണം. അതാണ് ഈ മണ്ണിൻ്റെ മക്കൾവാദം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന തത്വം. അപ്പോൾ അത്തരത്തിലൊരു നിലപാടുകാരനാണ് ഈ ട്രംപ്. അമേരിക്ക അമേരിക്കക്കാർക്കുള്ളതാണ്, ഇവിടെ മറ്റുള്ളവരൊക്കെ ഏലിയൻസാണ്. ഏലിയൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ഏതോ നാട്ടിൽ നിന്ന് വന്ന അന്യഗ്രഹ ജീവികൾ ആണ് എന്നുള്ളത്, അല്ലെങ്കിൽ അവരൊക്കെ ടെററിസ്റ്റാണ്. ഒന്നാം ട്രംപിൻ്റെ കാലത്ത് മെക്സിക്കോ അമേരിക്ക അതിർത്തിക്കിടയിൽ വലിയ മതിൽ നിർമ്മിക്കാൻ പദ്ധതിയിട്ട ആളാണ് ട്രംപ്. അതിൻ്റെ കാരണം പറഞ്ഞത് മെക്സിക്കോയിൽ നിന്നും വലിയ രീതിയിൽ അനധികൃത കുടിയേറ്റം നടക്കുന്നു, അല്ലെങ്കിൽ മെക്സിക്കോ അതിർത്തി വഴി മറ്റു രാജ്യങ്ങളിൽ നിന്നടക്കം വലിയ രീതിയിൽ കുടിയേറ്റം നടക്കുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ വാദം. അത് ട്രംപ് പറയാൻ കാരണം നമ്മുടെ ഒരു മലയാള സിനിമയുണ്ടല്ലോ, ദുൽഖർ സൽമാൻ അഭിനയിച്ച CIA എന്നും പറയും. അപ്പോൾ അതിൽ സമാനമായ രീതിയിൽ അവിടെ ആ വഴി ആളുകൾ കുടിയേറുന്നതായിട്ടുള്ള ചിത്രീകരിക്കുന്നത് അത് വാസ്തവം തന്നെയാണ്. ആ ഒരു കാര്യം മുൻനിർത്തിയാണ് ട്രംപ് അവിടെ ഈ മതിൽ നിർമ്മാണമൊക്കെ നടത്തിയത്. അത് ഒന്നാം ട്രംപിൻ്റെ കാലത്ത് അത് പകുതിക്ക് നിർത്തി, പിന്നെ ബൈഡൻ ഭരണകൂടം അതിനെ മുമ്പോട്ട് കൊണ്ടുപോയില്ല. രണ്ടാം ട്രംപിൻ്റെ കാലത്ത് ഈ മതിൽ നിർമ്മാണം സുഗമമായി നടത്താൻ വേണ്ടി വലിയ തുക വകയിരുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ട്രംപിൻ്റെ പ്രഖ്യാപിത നിലപാടെന്ന് പറയുന്നത് ഈ പറയുന്ന അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയവരെ ഒരു വർഷം 10 ലക്ഷം പേരെ വീതം, ട്രംപിൻ്റെ കാലാവധി 4 വർഷമാണ്, അങ്ങനെ 40 ലക്ഷം പേരെ നാട് കടത്തണം എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട്. അത് ഈ അനധികൃത താമസക്കാർ ഇവിടെ താമസിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ട്രംപിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് അമേരിക്കയിലെ വിഭവങ്ങൾ, അമേരിക്കയിലെ തൊഴിൽ, അമേരിക്കയിലെ സമ്പത്ത് അത് അമേരിക്കക്കാർ മാത്രം ആസ്വദിച്ചാൽ മതി. ഇവിടെ നിന്ന് പണിയെടുത്ത് ഇവിടുത്തെ സമ്പത്ത് മറ്റ് നാടുകളിലേക്ക് കൊണ്ടുപോകണ്ട എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട്. അതിൻ്റെ തുടർച്ചയായിട്ട് അദ്ദേഹം ഈ വിസ നടപടിക്രമങ്ങളൊക്കെ കൂടുതൽ കർക്കശമാക്കിയിട്ടുണ്ട്, കൂടുതൽ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റുഡൻറ്റ് വിസയ്ക്കടക്കം കടുത്ത നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായി ട്രംപിൻ്റെ നിലപാട് വംശീയമാണ്, വംശീയ നിലപാടാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾക്ക് പിന്നിൽ. അല്ലാണ്ട് ഇന്ത്യക്കാരൻ കൊല്ലപ്പെട്ടതിൻ്റെ പേരിലുള്ള അനുകമ്പയോ അനുതാപമോ അല്ല, ദുഃഖമോ അല്ല ട്രംപിനെ ഇത്തരം പ്രസ്താവനകൾ നടത്താൻ പ്രേരിപ്പിക്കുന്ന. അടിസ്ഥാനപരമായി ട്രംപ് ഒരു വംശീയവാദി ആയതുകൊണ്ടാണ്.